നമസ്കാരം ന്യൂസ് സ്വാഗതം എൽ ഡി എഫ് സർക്കാരിന്റെ പട്ടികജാതി വിരുദ്ധ നയങ്ങൾക്കെതിരെ പട്ടികജാതി മോർച്ചയുടെ അവകാശ സംരക്ഷണ പ്രക്ഷോഭം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പട്ടികജാതി മോർച്ച സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അവകാശ സംരക്ഷണ പ്രക്ഷോഭം ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു അവകാശ പട്ടികജാതി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജിമോൻ വെട്ടേക്കാട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി എം വേലായുധൻ സംസ്ഥാന ഉപാധ്യക്ഷനും എസ്ഇ മോർച്ച പ്രഭാരിയുമായ അഡ്വക്കറ്റ് പി സുധീർ ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയും എസ്ഇ മോർച്ച സഹപ്രഭാരിയുമായ പന്തളം പ്രതാപൻ തുടങ്ങിയവർ അവകാശ സംരക്ഷണ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു ഈ കേരളത്തിൽ സമഗ്രമായ സാമൂഹ്യ പരിവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒട്ടേറെ സംഭവങ്ങൾക്ക് സാക്ഷ്യം കൊടുത്തിട്ടുള്ള ഈ കേരളത്തിൽ ഒട്ടേജാതി വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ നീതി നിഷേധിക്കപ്പെട്ടവരായി കഴിയുന്നുവെന്ന് പറഞ്ഞാൽ അതിനൊട്ടും അതിശയോക്തി ഇല്ല ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്ന കേരളത്തിൽ ഈ സഹോദരങ്ങൾ എന്തുകൊണ്ട് സാമൂഹ്യനീതി നിഷേധിക്കപ്പെട്ടവരായി കഴിയേണ്ടി വരുന്നു എന്ന ദുഃഖ സത്യം ഈ ലോകത്തോട് വിളിച്ചു പറയാനാണ് ഇങ്ങനെയൊരു വലിയൊരു കൂട്ടധർണ നടത്തുന്നത് നമുക്കറിയാം ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളം ഭരിച്ച ഇടതുപക്ഷ സർക്കാർ എന്താണ് പട്ടികവിജാതി സഹോദരങ്ങൾ കൊടുത്തത് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ആ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ ില്ല ഇല്ല എന്ന് നൂറുവട്ടം പറയേണ്ടി വരും കാരണം അത്ര കണ്ട് ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങൾ നീതി വിഷേദിക്കപ്പെട്ടവരായി കഴിയുകയാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലും ഇവിടെ വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് പാസാക്കി നിയമമായ ഭൂപരിഷ്കരണ നിയമം ആക്ട് ഇന്ന് കാലഘട്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ് ഇവിടെ ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമം അനിവാര്യമായി തീർന്നിരിക്കുകയാണ് പലര വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇ എം എൽ സമ്പൂതിരി സർക്കാർ കഴിക്കുമ്പോൾ അന്ന് റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന കെ ആർ ജോലി കുടിയടപ്പാവകാശത്തിന് വേണ്ടി നിയമം നടപ്പിലാക്കി അന്ന് അഞ്ച് സെൻറ്റും ഏഴ് സെൻറ്റും പത്ത് സെൻറ്റും കിട്ടിയവരുണ്ട് പക്ഷേ ഇന്ന് നാല് കർമ്മർ കഴിഞ്ഞിട്ടുണ്ട് എന്നിട്ടും ആ ഏഴ് സെൻറ്റിൽ അവർ കഴിയുകയാണ് നാലും അഞ്ച് കുടുംബങ്ങൾ കഴിയുകയാണ് ഭൂമിയില്ലാത്തവരാണ് ഇടപ്പാടമില്ലാത്തവരാണ് തൊഴിൽ ചെയ്യാൻ നിവൃത്തിയില്ലാത്തവരാണ് എന്തുകൊണ്ട് ഈ ഭൂപരിഷ്കരണ നിയമം ിയ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയുടെ വിഴുപ്പ് ഭാന്തവും ഈ നിയമം എന്തുകൊണ്ട് പരിഷ്കരിക്കുന്നില്ല ഈ കേരളത്തിലെ പട്ടികജാതി സഹോദരങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമമാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരിനോടാണ് ആവശ്യപ്പെടുന്നത് ഈ നാട്ടിലെ അധസ്ഥിത ജനതയ്ക്ക് വേണ്ടി തൊഴിലാളികൾക്ക് വേണ്ടി പാവങ്ങൾക്ക് വേണ്ടി പടവെട്ടി രക്തം ചെയ്തിയവരെന്നും ീത ബലിദാനം നടത്തിയവരെന്നും രക്തസാക്ഷികൾ ഉണ്ടാക്കിയവരെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കാറുള്ള ഇടതുപക്ഷ സർക്കാരിനോടാണ് ഈ ചോദ്യം ഭരണശിലാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങൾ ചോദിക്കുന്നു എന്തുകൊണ്ട് ഈ ഭൂപരിഷ്കരണ നിയമം പരിഷ്കരിക്കുന്നില്ല ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമം എന്തുകൊണ്ട് ഉണ്ടാക്കുന്നില്ല വളരെ മർമ്മപ്രധാനമായ ചോദ്യമാണ് നാളുകൾ ഏറെ കഴിഞ്ഞിട്ടും നിരവധി സർക്കാരുകളൂടെ വന്നിട്ടും ഇവിടത്തെ മനുഷ്യ സ്നേഹികളെന്നും അതസ്ഥിന്റെ ജനവിഭാഗങ്ങളുടെ മുഴുവൻ ഉപയോക്താക്കളെന്നും അവകാശ സംരക്ഷകരെന്നും പറയുന്ന ഇവിടത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോടാണ് ചോദിക്കുന്നത് നിങ്ങൾ എന്തുകൊണ്ട് ഈ കാലഘട്ടപ്പെട്ടുപോയ ആലപഴഞ്ചൻ ഒരിക്കലും ഒരിക്കലും നിലനിൽക്കാനാവാത്ത ഒരു സാമൂഹ്യ നീതി ലഭിക്കേണ്ട ഒരു നിയമം എന്തുകൊണ്ട് അത് പരിഷ്കരിക്കുന്നില്ല എന്തുകൊണ്ട് ഭേദഗതി ചെയ്യുന്നില്ല ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് നമുക്കാവശ്യം ഇവിടെ ഭൂമിയാണ് ഭൂരഹിതർ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ് ആരാണ് ഈ ഭൂരഹിതർ ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങളാണ് അവർക്ക് ഭൂമി വേണം അവർക്ക് കിടക്കാൻ ഒരിടം വേണം കുടിക്കാൻ വെള്ളം വേണം കഴിക്കാൻ ആഹാരം വേണം ചെയ്യാൻ തൊഴിൽ വേണം ഇതൊക്കെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളാണ് എന്തുകൊണ്ട് കേരളത്തിന്റെ സർക്കാരിൽ നിഷേധിക്കുന്നു വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും സഹായ പദ്ധതികളുണ്ടോ അവരുടെ അവർക്ക് നന്നായി പഠിക്കാൻ അവരുടെ ഹോസ്റ്റലുകൾ വേണ്ട വിധത്തിൽ സുരക്ഷിതമായി അത് ചിട്ടപ്പെടുത്തി എടുക്കാൻ നവീകരിക്കാൻ എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നുണ്ടോ ഓരോ ഹോസ്റ്റലുകളും പട്ടികജാതി കുട്ടികൾ പഠിക്കുന്ന ഹോസ്റ്റലുകൾ നോക്കിയാൽ ഇവിടെ മനുഷ്യരാണോ കുട്ടികൾ എന്ന് പറഞ്ഞു സംശയിച്ചു നോക്കുക അവർ അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾ എ പ്ലസ് പാസ്സാകുന്നവർക്ക് ഇവിടെ സ്വർണം പതക്കം കൊടുക്കാം സ്വർണം മെഡൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞില്ലേ അരപ്പവൻ സ്വർണം കൊടുക്കാം എന്ന് പറഞ്ഞില്ലേ ആരാണ് പറഞ്ഞത് ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ പട്ടിക സഹോദരനോട് പറഞ്ഞത് അവിടെ ഇവിടുത്തെ വിദ്യാർത്ഥികളോട് പറഞ്ഞത് നിങ്ങൾ പഠിക്കൂ എ പ്ലസ് വാങ്ങിക്കൂ നിങ്ങൾ കാലക്രമം തരാം എന്ന് പറഞ്ഞില്ലേ ഇരുപത്തി വിദ്യാർത്ഥികൾ എ പ്ലസ് പാസ്സായി നിൽക്കുകയാണ് അവർക്ക് എന്തുകൊണ്ട് അത് കൊടുക്കുന്നില്ല ഇരുപത്തി അയ്യായിരം കുട്ടികൾക്ക് കൊടുക്കാൻ പതിനായിരത്തി അഞ്ഞൂറ് പവൻ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല നിങ്ങൾ സ്വർണ്ണ തട്ടിപ്പ് നടത്തുകയാണ് പട്ടികജാതി സഹോദരങ്ങളോടാണ് ഈ ക്രൂരത കാണിക്കുന്നത് നിങ്ങൾ വാക്ക് കൊടുക്കും വാഗ്ദാനം കൊടുക്കും വഞ്ചിക്കും കബളിപ്പിക്കും ചതിക്കും ഒന്നും കൊടുക്കില്ല അവരെ പറഞ്ഞു പറഞ്ഞ് പറ്റിക്കും ഇനി പറ്റിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഇതാ ഇവിടെ ഈ കൊതുക്കിയെടുത്തുകൊണ്ടാണ്